അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആ ആ ആ ഏതാണ്ട് അതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഐൻസ്റ്റീൻ താത്തയല്ലേ? ആ അതെ, നമ്മള് ശരിക്കൊന്ന് കൊടുത്തു വിട്ടിരുന്ന വ്യക്തിയാണ്. ആവട്ടെ, നോക്ക്, അതായത് പടച്ചോൻ പറയാണ്, എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികൾ വേണമെങ്കിൽ ഒന്നമർത്തുക, അതില് ഒന്നോ രണ്ടോ കുറവ് മതിയെങ്കിൽ രണ്ടമർത്തുക. ഇനിയും അത് പോരാ, എഴുപത്തിരണ്ട് പോരാ, അതിനപ്പുറം വേണമെങ്കിൽ മൂന്നമർത്തുക. മദ്യപ്പുഴയും കട്ടിത്തേനും പൊരിച്ച മീനിന്റെ കരളും വേണമെങ്കിൽ അഞ്ചമർത്തുക. ഇതെന്തു വന്നേ ഇത്? ഏ നിങ്ങൾക്ക് സ്വർഗം വേണമെങ്കിൽ ആ സ്വർഗം നിങ്ങൾക്ക് തരാം, അഞ്ചു നേരം നിങ്ങൾ ഉച്ചയും കുത്തി മറിഞ്ഞാ മതി. പടച്ചോൻ പറയാ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ <clears throat> Joby hi Joby, അതുപോലെ നമ്മുടെ സുഹൃത്തുണ്ടല്ലോ അനില, ഏ കിങ് ഓഫ് കിങ്സ്, നമ്മളൊക്കെ അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയുന്നു എന്ന് വിചാരിക്കുക. ഇവിടെ ആർക്ക് എന്ത് ഗുണമാണെന്നേ ഉള്ളത്? ഏ ഇവരുടെ ഈ നിക്കാരം കൊണ്ട് മനുഷ്യന് തലവേദനയല്ലാതെ സാധാരണക്കാരന്റെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നഷ്ടപ്പെടുക എന്നുള്ളതല്ലാതെ ആർക്കെങ്കിലും ഇവരുടെ ഈ ഉച്ചയും കുത്തി മറിയലുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? ആ മുബീന, നീ ഇറങ്ങി അങ്ങ് പൊയ്ക്കോ. നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ കൊച്ചേ? ഏ നീ നീയൊക്കെ നിനക്കൊക്കെ മദ്രസയിൽ മാത്രം പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് തീരെ ബുദ്ധിയും വെളിവും ഇല്ലാതെ വരുന്നത്. നമുക്ക് താല്പര്യമില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോകണം. നിങ്ങളെ ആരെയും കത്തെഴുതി നിർബന്ധിച്ച് ഇങ്ങോട്ട് വിളിച്ചതല്ലല്ലോ. താല്പര്യമില്ലേ, ഇറങ്ങിപ്പോകുക. നിങ്ങളെ ആരെയും ഇങ്ങോട്ട് ആരും നിർബന്ധിപ്പിച്ച് വിളിച്ചു മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോ എന്ന് ആരും കണ്ണുരുട്ടിയിട്ടില്ല. അതൊരു മിനിമം മര്യാദയാ. നമുക്കിഷ്ടമില്ല, ശരി, ഇറങ്ങിപ്പോകുക. അതല്ലാതെ ഇവളെ എനിക്കിഷ്ടമില്ല, ഇവരുടെ പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല ഞാൻ ഇരിക്കുന്നത്, ആര് പറഞ്ഞു നിന്നോടൊക്കെ ഇങ്ങോട്ട് കയറുതേ? തലയ്ക്ക് വെളിവുള്ളവരുടെ പരിപാടിയാ. മദ്രസയ്ക്കകത്ത് പോയിട്ട് ഉസ്താദിന്റെ പാരച്ചുട്ട് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് കമിഴ്ന്ന് കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയല്ല. അതുകൊണ്ട് താത്തമാര് പോയൊരു മൂലയ്ക്ക് പോയിരുന്നിട്ട് ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിക്കൊണ്ട് പോയിരുന്നോ, ചെല്ലേ. ആ സഫാരി ഇറങ്ങിപ്പോടാ നാറികളെ. നിന്നെയൊക്കെ ഇവിടെ ആരാടാ വിളിച്ചത്? ഏ നിന്നെയൊക്കെ ഇവിടെ ആരാണ് വിളിച്ചത്?
താല്പര്യമില്ലാത്തടത്തുനിന്ന് ഇറങ്ങി പോകാൻ പോലുമുള്ള ഒരു മര്യാദ നിനക്കൊന്നും ഇല്ലല്ലോടാ. നിന്നെയൊക്കെ ആട്ടിപ്പായിക്കേണ്ടുന്ന ഗതികേടാണല്ലോടാ ഉള്ളത്. ഇവരെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഉപദേശിക്കുന്നതും എല്ലാം സ്വർഗത്തിൽ എന്താണ് ലഭിക്കുന്നത്? മുപ്പത് ദിവസം കണ്ടിന്യൂ ചെയ്ത് ഭക്ഷണ മത്സരത്തില്, തീറ്റ മത്സരത്തിൽ ഏർപ്പെട്ടാൽ നിനക്ക് ഞാൻ സ്വർഗം തരാം. എങ്ങനെയുണ്ട്? എന്തിനാ പട്ടിണി കിടക്കുന്നവരുടെ വേദന അറിയാൻ? ഇതിൽ പരം ഒരു ട്രോള് വേറെ എന്തുണ്ട്? അല്ല റെനി, ആ നമ്മുടെ ഭാസ്കരൻ ഹായ്. ആ റഫീഖിനെ പറഞ്ഞു വിട്ടേരെ. റഫീഖിന്റെ ഉമ്മ വെടിവെച്ചപ്പോ ഉണ്ടായതാണെന്ന് അവൻ. ഓക്കെ, ഇതൊക്കെ ആരാന്ന്? ഏ ഓക്കെ, അപ്പോ നോക്കണം, പട്ടിണി കിടക്കുന്നവന്റെ വേദനയറിയാൻ കുത്തിബ അലൈക്കുമുസ്സിയാം യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഏ വിശ്വസിച്ചവരെ, നിങ്ങൾ നോമ്പ് പിടിക്കുക, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. എന്തിനാ? ലഅല്ലക്കും തത്തഖൂൻ, ചിലപ്പോ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാമെന്ന്. അതല്ല ചോദിക്കട്ടെ, ഒരുപാട് ജനങ്ങൾ ഇവിടെ പട്ടിണി കിടക്കുന്നുണ്ട്. ആ പട്ടിണി കിടക്കുന്നവരുടെ വേദനയറിയാൻ ഇവിടെ കൂടെ കുറെ മലരുകള് ഒരു വർഷത്തിലെ പതിനൊന്ന് മാസം തിന്നുന്ന അത്രയും അതിന്റെ ഇരട്ടിക്കിരട്ടി ഇറച്ചിയും മീനും ഏ എണ്ണ പലഹാരങ്ങളും ഒക്കെ വാരി വലിച്ചിട്ട് ഈ ഒരു മാസം തിന്നിട്ട് മറ്റവരുടെ വേ പട്ടിണിയുടെ വേദന അറിഞ്ഞിട്ട് എന്താ കാര്യം? ഏ അല്ല, ഒരല്പം ചിന്തിക്കാൻ പറ്റുന്നവർക്കൊന്ന് ചിന്തിച്ചൂടെ? ഈ അഞ്ചു നേരം ഉച്ചയും കുത്തി മറിഞ്ഞാലും ഇങ്ങനെ പട്ടിണി കിടക്കുകയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് ഉപയോഗിച്ച് മക്കയിൽ പോയി ഹജ്ജ് ചെയ്താലുമൊക്കെ ഇവർക്ക് കിട്ടുന്നത് എന്താണെന്നറിയാമോ? വെയിറ്റ്, പറഞ്ഞുതരാം.
ലൈംഗികത അത് മനുഷ്യ
നിക്കുസ്താദ് നിക്കുസ്താദ് ഞാനതൊന്ന് കണക്ട് ചെയ്തോട്ടെ. ഉസ്താദ് പെട്ടെന്ന് തന്നെ കയറി ധൃതി പിടിക്കല്ലേ. ഏ സഫാരി പോയി ആദ്യം നന്നായിട്ട് മലയാളം എഴുതാൻ പഠിച്ചിട്ട് വെച്ചല്ലേ. നന്നായിട്ടേ അക്ഷരത്തെറ്റില്ലാതെ മലയാള ഭാഷ ഇമ്പോസിഷൻ എഴുതിയിട്ടെങ്കിലും സ്വരാക്ഷരവും വ്യഞ്ജനാക്ഷരവും ഒന്ന് പഠിച്ചിട്ട് വാ. യാസർ, ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. നിന്റെ വീട്ടിലുള്ളവരെ നീ നിയന്ത്രിച്ചാൽ മതി കേട്ടാ. ഏ ഞാൻ തലയിലിടണോ അതോ വേറെ എവിടെയെങ്കിലും ഇടണോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. എന്നെ പഠിപ്പിക്കാൻ നീ ഒന്നും പറഞ്ഞടാ. ഇതൊക്കെ എന്തുകൊണ്ടാണ് നിന്നോടൊക്കെ നിരന്തരം ഇത് പറയേണ്ടി വരുന്നതെന്നറിയാമോ? സ്കൂളിൽ പോയിട്ടില്ല, ഏ പ്രാഥമികമായിട്ടൊരു വിദ്യാഭ്യാസം നേടിയിട്ടില്ല. ഒന്നത് വിവരം, അഞ്ചിന്റെ വിവരമില്ല. ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര കിതാബുകൾ വായിച്ചിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരു സാമാന്യ മര്യാദ പോലുമില്ല. ഏ ആ ആ വെൽ ബ്ലോഗ് എഴുതിയേക്കുന്ന സ്പെല്ലിംഗ് ഒന്ന് നോക്കിക്കേ. ഫൂളെന്ന് എഴുതിയതാ, നോക്കിക്കേ. ഫൗളോ എന്തുവാടേ ഇതൊക്കെ? ഒന്നുകിൽ ഇംഗ്ലീഷ് എഴുതാൻ പഠിക്കേ, അതല്ലെങ്കിൽ മലയാളം അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കുക. അതല്ലേ മര്യാദയ്ക്ക് സ്വന്തം ഭാഷ പോലും എഴുതാൻ അറിയാത്ത ഇവരിൽ നിന്ന് നമ്മൾ സംസ്കാരം പ്രതീക്ഷിക്കാനാ, കൾച്ചർ പ്രതീക്ഷിക്കാനാ, വിവരം പ്രതീക്ഷിക്കാനാ? യൂസ്ലെസ് ഫെലോസ്, ഒന്നും അറിയില്ല. ആകെ ഇവർക്ക് അറിയുന്ന ഒരു വിഷയം ദാ ഉസ്താദ് തന്നെ പറയും കേട്ടോ.
ലൈംഗികത അത് മനുഷ്യന്റെ അനിവാര്യമായ ഒരു ആവശ്യമാണ്. രാവിലെ സുബഹിക്ക് മുമ്പ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അടുത്ത ഭക്ഷണം എവിടെ എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അടുത്ത ഭക്ഷണം എവിടെ, ഇവിടുന്ന് നാസ്ത നമ്മളെ
നമ്മള് ആ ശരിയായിരിക്കും ചിലപ്പോ കേട്ടോ. നമ്മള് ഏ അതായത് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് ഭക്ഷണം കഴിക്കും, എനിക്കൊരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാനുണ്ട്. ശരിയാ, സ്വാഭാവികമായിട്ടും സാധാരണ നോർമലായി ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും എനിക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റും, ഭക്ഷണം എവിടെയായിരിക്കും, എത്ര മണിക്ക് എനിക്ക് എത്തിച്ചേരാം, തിരിച്ചെനിക്ക് എത്ര മണിക്ക് വരാൻ പറ്റും, ഇന്നടത്ത് പോകണം, അതിനെയൊക്കെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാകും. പക്ഷേ ഇവർ ചിന്തിക്കുന്നത് എന്താണെന്ന് ഉസ്താദ് പറയും.
മനസ്സിലൊരു വിഷയമാണ്. ആ ഭക്ഷണത്തെക്കാളും പ്രധാനമാണ് സെക്സ്. സെക്സ് ഇല്ലെങ്കിൽ മനുഷ്യൻ അസ്വസ്ഥനാകും, ജീവിതത്തിൽ അധാർമികതകൾ സംഭവിക്കും, രോഗങ്ങൾ വരും, മനസ്സ് പ്രതിസന്ധിയിലാകും. അത്രമാത്രം മനുഷ്യനെ റിലാക്സ് ചെയ്യിപ്പിക്കാൻ ലൈംഗിക ബന്ധങ്ങൾക്ക് പറ്റും. അത് ആസ്വാദകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തന്നത് ഒരു ഇണയെയാണ്. വഖലഖ്നാകും അസ്വാജ. നമുക്ക് പഴങ്ങളും സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒക്കെ സൃഷ്ടിച്ച പോലെ അള്ളാഹു വിചാരിച്ച് സൃഷ്ടിച്ചതാണ് ഇണകളെ. അതിന്റെ ആസ്വാദനം ശരിയായി കുടുംബജീവിതത്തിൽ അനുഭവിക്കണോ സുഹൃത്തുക്കളെ? വിശുദ്ധമായിരിക്കണം ജീവിതം.
ലൈംഗികത അത് മനുഷ്യന്റെ അനിവാര്യമായ ഒരു ആവശ്യമാണ്.
കേട്ടോ, നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണത്തെക്കാളും ഇമ്പോർട്ടന്റായി സെക്സിന് പ്രാധാന്യം നൽകുന്നവരാണോ? ഈ കേൾക്കുന്ന നാറികളൊന്ന് പറയടാ. ഏ കുറെ അബൂബക്കർമാരും യാസിർമാരും ഒക്കെ വന്നിട്ട് തെറി വിളിക്കുന്നുണ്ടല്ലോ. നീയൊക്കെ ഇതിനു വേണ്ടി ജീവിക്കുന്നവന്മാരാണോടാ? ആണോ? ഞങ്ങളൊന്നും അങ്ങനെയല്ല. ആ ഹാജി ശരി, തന്ത നാറി നടക്കുമായിരിക്കും അല്ലേ? അതുകൊണ്ടായിരിക്കും ഉമ്മ വേറെ വേലി ചാടി പോകുന്നത്. ശരി, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാ മതി. ഞാൻ ഇവർക്ക് മറുപടി പറയരുത് എന്ന് വിചാരിക്കുന്നതാണ് കേട്ടോ. അവിചാരിതമായി കണ്ടുപോകുമ്പോഴേക്ക് പറഞ്ഞു പോകുന്നത് ഹാജി, ആ ഹാജി അവന്റെ പേരിൽ തന്നെ ഉണ്ടവൻ ആരാണെന്ന്. ഏ ഉമ്മായെ വിളിക്കുന്നത് എടി നാറിയുന്ന പരസ്പരം മൊത്തം നാറ്റ കേസുകളാ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു മനുഷ്യന് ഭക്ഷണത്തെക്കാളും ഇമ്പോർട്ടന്റ് ലൈംഗികതയ്ക്കാണ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം പുരോഹിതനാണ്. ഇത് മുസ്ലിങ്ങൾക്ക് അങ്ങനെയായിരിക്കും, പക്ഷേ മറ്റുള്ളവർക്കൊന്നും അങ്ങനെയല്ല.
രാവിലെ സുബഹിക്ക് മുമ്പ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അടുത്ത ഭക്ഷണം എവിടെ എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അടുത്ത ഭക്ഷണം എവിടെ, ഇവിടുന്ന് നാസ്ത നമ്മുടെ മനസ്സിലൊരു വിഷയമാണ്. ആ ഭക്ഷണത്തെക്കാളും പ്രധാനമാണ് സെക്സ്. സെക്സ് ഇല്ലെങ്കിൽ മനുഷ്യൻ അസ്വസ്ഥനാകും. ജീവിതത്തിൽ അധാർമികതകൾ.
അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളാണിവർ. അതുകൊണ്ടാണ് അഞ്ചു നേരം ഉച്ചയും കുത്തി മറിഞ്ഞാൽ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളെ കിട്ടുമെന്ന് പറഞ്ഞ് ജനങ്ങളോട് നമസ്കരിക്കാനും നോമ്പ് പിടിക്കാനും ഹജ്ജ് ചെയ്യാനും നിർബന്ധിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്ലാമും മതപുരോഹിതന്മാരും എത്തിച്ചേർന്നത്. നമുക്കൊന്നും അങ്ങനെ പറയേണ്ട കാര്യമില്ല. നമുക്ക് ഇപ്പൊ നമ്മുടെ മത